ജാസ്മിനും ജിന്റോ ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് ടോപ്പ് 5നെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, നമ്മൾ എന്താണെങ്കിലും ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് പ്രേക്ഷകരോടാണ്. കാരണം നമ്മൾ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ 100 ദിവസം ഇനി തികയാൻ പോവാണല്ലോ എന്ന് പറയുന്നുണ്ട് ജിന്റോ ചേട്ടനും ജാസ്മിനോട്. അപ്പോൾ അതിന് നന്ദി പറയേണ്ടത് പ്രേക്ഷകരോടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് അത് ശരി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് 5 വരുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് രണ്ട് പേരെ നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. ആരാ പറ പറ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഏയ് ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട്. ജിന്റോ ചേട്ടനോട് ചോദിക്കുമ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് അതിൽ അത് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ ശരിയാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പറ പറ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ടോപ്പ് 5-ൽ ഒരാൾ, ഞാൻ തന്നെ വരുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് നല്ലൊരു കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ ആകെ മാറിയിട്ടുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ടോപ്പ് 5-ൽ ജിന്റോ ചേട്ടൻ എന്താണെങ്കിലും സ്ഥാനം ഉറപ്പിച്ച് കഴിഞ്ഞു. ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.